ഗസ യുദ്ധത്തിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഒരു മാസം പിന്നിടാനിരിക്കുകയാണ്. കരാറിന്റെ ഭാഗമായി ഫെബ്രുവരി പതിനഞ്ചിന് മൂന്ന് ഇസ്രായേൽ ബന്ദികളെ കൂടി ഹമാസ് മോചിപ്പിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകളുണ്ടായിരുന്നത്. എന്നാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ബന്ദിമോചനമുണ്ടാകില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. ഇസ്രായേലിന്റെ കരാർ ലംഘനങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് പ്രഖ്യാപനം. സൈനിക വിഭാഗം വക്താവ് അബൂ ഉബൈദയാണ് വാർത്താക്കുറിപ്പിലൂടെ സുപ്രധാന തീരുമാനം പുറത്തുവിട്ടത്. അധിനിവേശ ശക്തികൾ കരാറിലെ ബാധ്യതകൾ പാലിക്കുകയും നഷ്ടപരിഹാരം നൽകുകയും ചെയ്യുന്നതുവരെ ബന്ദികൾ ഇപ്പോഴുള്ള സ്ഥലങ്ങളിൽ തന്നെ കഴിയുമെന്നാണ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിലെ പല ഉപാധികളും ഇസ്രായേൽ ലംഘിച്ചുവെന്നാണ് കാരണമായി പറയുന്നത്. കഴിഞ്ഞ മൂന്ന് മാസമായി ഹമാസ് നേതൃത്വം സ്ഥിതിഗതികൾ വിലയിരുത്തുകയായിരുന്നുവെന്ന് അബൂ ഉബൈദ പറയുന്നു. കരാർ ഉപാധികൾ പാലിക്കാൻ ശത്രു സൈന്യം തയ്യാറാകുന്നില്ല. നിരവധി സ്ഥലങ്ങളിൽ ഇസ്രായേൽ കരാർ ലംഘനം നടത്തിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വടക്കൻ ഗസയിലേക്കുള്ള ഫലസ്തീനികളുടെ തിരിച്ചുവരവ് വൈകിപ്പിക്കുന്നുവെന്നാണ് ഹമാസ് ചൂണ്ടിക്കാട്ടുന്ന ഒരു കാരണം. മടങ്ങി വരുന്നവർക്ക് നേരെ ഗസ മുനമ്പിന്റെ പല ഭാഗങ്ങളിലും വെടിവെക്കുകയും ഷെല്ലാക്രമണം നടത്തുകയും ചെയ്ത സംഭവങ്ങളുണ്ടായി. മേഖലയിലേക്ക് മാനുഷിക സഹായവുമായി എത്തുന്ന വാഹനങ്ങൾ കടത്തിവിടണമെന്നും ഇതിന് വഴിയൊരുക്കണമെന്നും ധാരണയായിരുന്നു. എന്നാൽ വാഹനങ്ങൾ പലയിടങ്ങളിലും ഇസ്രായേൽ സൈന്യം തടയുന്നുവെന്നും അബൂ ഉബൈദ പറയുന്നു. കരാറിനോട് ഹമാസ് പൂർണ്ണമായും നീതി പുലർത്തിയിട്ടുണ്ടെന്നും ബാധ്യതകളെല്ലാം നിറവേറ്റിയിട്ടുണ്ട് എന്നും വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. അധിനിവേശ സൈന്യം ഉപാധികളെല്ലാം പൂർണ്ണമായും പാലിക്കുന്ന കാലത്തോളം തങ്ങളും കരാറിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും അബൂ ഉബൈദ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം മൂന്ന് ഫലസ്തീനികളെയാണ് ഗസ സിറ്റിയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. വെടിനിർത്തലിനു പിന്നാലെ വടക്കൻ ഗസയിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു സൈത്തൂണിലെ സംഭവം. വെടിനിർത്തലിന് ശേഷം മാത്രം ഇരുപത്തിയഞ്ച് ഫലസ്തീനികളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കരാറിൽ മോചിപ്പിക്കപ്പെട്ട ഫലസ്തീനികളുടെ വീടുകളിൽ ഇസ്രായേൽ റെയ്ഡും തുടരുന്നുണ്ട്. ഇതിനു പുറമെ കരാറിൽ ധാരണയായ പ്രകാരം മാനുഷിക സഹായം ഗസയിൽ എത്തിയിട്ടില്ല. അടിയന്തര സഹായങ്ങളുമായി എത്തിയ വാഹനങ്ങളെ അതിർത്തിയിൽ ഇസ്രായേൽ തടയുകയാണ്. ഇക്കാര്യങ്ങളാണ് അബൂ ഉബൈദ വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയത്. ഹമാസിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഭീഷണിയുമായി ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതുവരെയുള്ള അനുനയ ശൈലി മാറ്റിപ്പിടിച്ചാണ് ഇത്തവണ ട്രംപിന്റെ പ്രതികരണം. ശനിയാഴ്ചക്കുള്ളിൽ എല്ലാ ഇസ്രായേൽ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ റദ്ദാക്കുമെന്നുമാണ് യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ഗസ നരകമായി മാറുമെന്നും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഗസ അമേരിക്ക ഏറ്റെടുക്കുമെന്നും ഫലസ്തീനികളെ ലോകത്തെ മറ്റേതെങ്കിലും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ പുനരധിവസിപ്പിക്കുമെന്നുമായിരുന്നു ഇതുവരെയും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. ഗസ റിയൽ എസ്റ്റേറ്റ് ഭൂമിയാണെന്നും പ്രദേശത്തിന്റെ പുനർനിർമ്മാണവും വികസനവും ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ഇടപാടാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെയെല്ലാം ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ്, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളും അറബ് രാജ്യങ്ങളുമെല്ലാം ഒറ്റസ്വരത്തിൽ രംഗത്തെത്തിയതോടെയാണ് ട്രംപ് സ്വരം കടുപ്പിക്കുന്നത് എന്നാണ് സൂചന. ഹമാസിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര സുരക്ഷാ ക്യാബിനറ്റ് ചേർന്നതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതിരോധ വകുപ്പിലെ നേതാക്കളുമായി അദ്ദേഹം തുടർ നീക്കങ്ങൾ ചർച്ച ചെയ്തതായാണ് വിവരം. ഹമാസ് നീക്കത്തിൽ വിമർശനവുമായി ഇസ്രായേൽ നേതാക്കളും എത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ സമ്പൂർണ്ണമായ ലംഘനമാണ് ഹമാസിന്റെ നീക്കമെന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചത്. ഗസയിൽ ഏതു തരത്തിലുള്ള സാഹചര്യത്തിനും തയ്യാറെടുക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കാറ്റ്സ് അറിയിച്ചു.
ഏതു സമയവും അടിയന്തര നീക്കത്തിന് സാധ്യതയുണ്ട് എന്നും അതീവ ജാഗ്രതയോടെ ഇരിക്കണമെന്നുമാണ് I D എഫിന് പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഗസയിൽ ശക്തമായ കര വ്യോമാക്രമണം നടത്തണമെന്നാണ് ഇസ്രായേൽ എം പിയും ഒസ്മ യഹൂദിത്ത് പാർട്ടി നേതാവുമായ ഇറ്റാമർ ബെൻഗ്വിർ ആവശ്യപ്പെട്ടത്. വെടിനിർത്തൽ കരാറിൽ പ്രതിഷേധിച്ച് സർക്കാർ വിട്ടയാളാണ് മുൻ ദേശീയ സുരക്ഷാ മന്ത്രി കൂടിയായ ബെൻഗ്വിർ. മേഖലകളിലേക്കുള്ള എല്ലാ സഹായവും നിർത്തലാക്കണം, ഇന്ധന ജല വൈദ്യുതി വിതരണമെല്ലാം നിർത്തലാക്കി ഉപരോധം ഏർപ്പെടുത്തണമെന്നും ബെൻഗ്വിർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനുവരി പത്തൊൻപതിനാണ് ഹമാസും ഇസ്രായേലും തമ്മിൽ ആദ്യഘട്ട വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ഇതിനുശേഷം അഞ്ചു തവണ ബന്ദി കൈമാറ്റവും ഫലസ്തീൻ തടവുകാരുടെ മോചനവും നടന്നു. ഇതുവരെ ഇരുപത്തിയൊന്ന് ബന്ദികളെയാണ് കരാറിന്റെ ഭാഗമായി ഹമാസ് കൈമാറിയത്. ഇതിനു പുറമെ എഴുന്നൂറ്റി മുപ്പത് ഫലസ്തീനികളെ ഇസ്രായേലും മോചിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത് പേരെയാണ് തെക്കൻ ഇസ്രായേലിൽ നിന്ന് ഹമാസും ഇസ്ലാമിക് ജിഹാദും ചേർന്ന് ബന്ദികളാക്കി ഗസയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ പതിനായിരത്തോളം ഫലസ്തീനികൾ അന്യായമായി ഇസ്രായേൽ തടവറകളിൽ കഴിയുന്നുണ്ട്. ഇതിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് കുട്ടികളും ഉൾപ്പെടും. വെടിനിർത്തൽ കരാറിലെ ധാരണ പ്രകാരം പതിനേഴ് ഇസ്രായേലികളെ കൂടി മോചിപ്പിക്കാനുണ്ട്. ആകെ എഴുപത്തിമൂന്ന് പേരാണ് നിലവിൽ ഹമാസിന്റെ പിടിയിൽ ബാക്കിയുള്ളത്. ഇതിൽ പലരും കൊല്ലപ്പെട്ടതായും സൂചനയുണ്ട്. മാർച്ച് ഒന്നിനാണ് ആദ്യഘട്ട വെടിനിർത്തൽ അവസാനിക്കുന്നത്. ഇതിനു മുൻപായി രണ്ടാം ഘട്ടത്തിനുള്ള ചർച്ചകൾ പൂർത്തിയാക്കാനായിരുന്നു തീരുമാനം. രണ്ടാം ഘട്ടത്തിൽ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ച് ശാശ്വതമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ഈ ചർച്ചകൾ ഇസ്രായേൽ വൈകിപ്പിക്കുകയാണ് എന്നാണ് വിവരം.